നമുക്ക് ഒരുമിച്ച് പരിശുദ്ധ അമ്മയോട് ചേർന്ന് ഈശോയെ സ്തുതിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം, ഏറ്റു പ്രാർത്ഥിക്കാം. അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാധ്യസ്ഥം തേടി തന്ന
അമ്മേ പരിശുദ്ധ ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ് നന്ദി പറയുന്നു.
എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ് നന്ദി പറയുന്നു. സ്തുതിച്ച് പ്രാർത്ഥിക്കാം. യേശുവേ
hallelujah, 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 hallelujah.
കർത്താവേ, കടന്നു വരണമേ.
യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന.
മാതാവിന്റെ
Hallelujah, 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 hallelujah. യേശുവേ നന്ദി പറയുന്നു.
ഈശോയെ സ്നേഹിച്ചുകൊണ്ട് പാടാം. ഈശോയെ ഹൃദയത്തിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട്
യേശുവേ ആരാധന,
നല്ല ദൈവത്തെ നമ്മുടെ ഹൃദയത്തിലേക്ക് വിളിച്ചുകൊണ്ട്
യേശുവേ ആരാധന, യേശുവേ ആരാധന. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ.
അമ്മേ പരിശുദ്ധ അമ്മേ,
അമ്മേ പരിശുദ്ധ
പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ,
ദൈവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ച കഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ വസ്തുനിഷ്ഠവും ദൈവശാസ്ത്ര വിധിപ്രകാരമുള്ളതുമായ അന്വേഷണ പഠനങ്ങൾ നടത്തി ആ പ്രത്യക്ഷപ്പെടലിലൂടെ പ്രകടമായ ദൈവമാതാവിന്റെ പ്രത്യേക കരുതലും സംരക്ഷണവും വെളിപ്പെടുത്തുന്ന
രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ച കഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ വസ്തുനിഷ്ഠവും ദൈവശാസ്ത്ര വിധിപ്രകാരമുള്ളതുമായ അന്വേഷണ പഠനങ്ങൾ നടത്തി ആ പ്രത്യക്ഷപ്പെടലിലൂടെ പ്രകടമായ ദൈവമാതാവിന്റെ പ്രത്യേക കരുതലും സംരക്ഷണവും
വെളിപ്പെടുത്തുന്ന പീഡിതരുടെ ആശ്വാസവും പ്രവാചകന്മാരുടെ രാജ്ഞിയും വാഗ്ദാനത്തിന്റെ പേടകവും പ്രപഞ്ചപ്രകൃതിയുടെ മാതാവുമായ പരിശുദ്ധ അമ്മയുടെ ഭക്തി തിരുസഭയിൽ കൂടുതൽ പ്രചരിച്ച് ജീവിതത്തിന്റെ ദുരിത ദുരന്ത അവസ്ഥകളിൽ അകപ്പെട്ട് കഴിയുന്ന അനേകായിരം മക്കൾക്ക് ദൈവത്തിന്റെ സാന്നിധ്യവും സന്ധിപ്പും കൂടുതൽ അനുഭവിക്കുക വഴി ആത്മീയ വിശുദ്ധിയും ദൈവശക്തിയും കൈവരിക്കുവാൻ ഞങ്ങളുടെ കുടുംബങ്ങളെ ഇടയാക്കണമേ.
പീഡിതരുടെ ആശ്വാസവും പ്രവാചകന്മാരുടെ രാജ്ഞിയും വാഗ്ദാനത്തിന്റെ പേടകവും പ്രപഞ്ച പ്രകൃതിയുടെ മാതാവുമായ പരിശുദ്ധ അമ്മയുടെ ഭക്തി തിരുസഭയിൽ കൂടുതൽ പ്രചരിച്ച് ജീവിതത്തിന്റെ ദുരിത ദുരന്ത അവസ്ഥകളിൽ അകപ്പെട്ട് കഴിയുന്ന അനേകായിരം മക്കൾക്ക് ദൈവത്തിന്റെ സാന്നിധ്യവും സന്ധിപ്പും കൂടുതൽ അനുഭവിക്കുക വഴി ആത്മീയ വിശുദ്ധിയും ദൈവശക്തിയും കൈവരിക്കുവാൻ ഞങ്ങളുടെ കുടുംബങ്ങളെ ഇടയാക്കണമേ. സ്തുതിച്ച് പ്രാർത്ഥിക്കാം.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ,
ദൈവമേ, എല്ലാ കുടുംബങ്ങളും ഉടമ്പടി എടുത്തുള്ള കുടുംബങ്ങളെ ആശീർവദിക്കണമേ. ഉടമ്പടിയിൽ നിയോഗങ്ങൾ സമർപ്പിച്ചവരോർത്ത് പ്രാർത്ഥിക്കട്ടെ. ഇതാ ഈശോ നിങ്ങളുടെ നിയോഗങ്ങൾ ഏറ്റെടുക്കുകയാണ്. ലോകത്തിൽ നാനാഭാഗങ്ങളിൽ നിന്ന് പ്രാർത്ഥിക്കുന്ന മക്കളുടെ നിയോഗങ്ങൾ ഈശോ ഏറ്റെടുക്കുകയാണ്. ഈശോ മാനവ ലോക ദുരിതങ്ങളിൽ ഉടമ്പടിയിൽ സമർപ്പിച്ചത് ഏറ്റെടുക്കുകയാണ്. ഈശോയെ വരണമേ, ഈശോയെ വരണമേ.
അമ്മേ പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതിയെ തന്നെ
അമ്മേ പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ക് ഭൗമ സംരക്ഷണത്തിനായി
പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ പ്രത്യക്ഷീകരണം വഴി
തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
ഇടയാക്കണമേ.
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല kreupasanam
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ,
സകല kreupasanam
പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ
പ്രാർത്ഥനകളോടും ചേർത്ത്
ഞങ്ങളിപ്പോൾ
പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ
പ്രാർത്ഥിക്കുന്ന
ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗവും
പ്രത്യേക നിയോഗവും ഉടമ്പടി എടുത്തിട്ടുള്ള എല്ലാവരും നിങ്ങൾ ഉടമ്പടിയിലെ നിയോഗങ്ങളെ സമർപ്പിക്കുക. ലൈറ്റ് ക്യാൻഡിൽ പ്രേയർ റിക്വസ്റ്റിട്ടുള്ളവർ, ഓൺലൈൻ ഉടമ്പടി ചെയ്തിട്ടുള്ളവർ, കൃപാസനവുമായി ഏതെല്ലാം തരത്തിൽ നിങ്ങളിവിടെ വന്നു പോയിട്ടുള്ളവർ എല്ലാവരും നിങ്ങളുടെ നിയോഗങ്ങളെ സമർപ്പിക്കുക. ഈ സമയം ഓൺലൈനായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നവർ നിങ്ങളുടെ ചെറുതും വലുതുമായ ഹൃദയത്തിൻ്റെ എല്ലാ അഭിലാഷങ്ങളെയും വാഗ്ദാന പേടകമായ പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ ഇപ്പോൾ ഈശോയുടെ മുമ്പിൽ മൗനമായി നിങ്ങൾ നിങ്ങളുടെ നിയോഗങ്ങളെ സമർപ്പിക്കുക. ഏറ്റുചൊല്ലി പ്രാർത്ഥിക്കാം. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ
അമ്മയുടെ
പ്രത്യക്ഷീകരണത്തിന്റെ
ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
ആമേൻ.
ആമേൻ.
സ്തുതിച്ച് പ്രാർത്ഥിക്കട്ടെ. യേശുവേ ആരാധന.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. കരങ്ങൾ ഉയർത്തിക്കൊണ്ട് കർത്താവേ, കൃപാസനത്തിൽ പ്രത്യക്ഷയായ പരിശുദ്ധ അമ്മയുടെ സന്നിധാനത്തിൽ വന്ന് ഉടമ്പടി ചെയ്തു പോയിട്ടുള്ള മക്കളുടെ നിയോഗങ്ങള്, ഓൺലൈൻ ഉടമ്പടി ചെയ്ത് പ്രാർത്ഥിക്കുന്ന മക്കളുടെ നിയോഗങ്ങള്, ലൈറ്റ് ക്യാൻഡിൽ പ്രയർ റിക്വസ്റ്റ് പ്രാർത്ഥിക്കുന്ന മക്കള്, തത്സമയ നിയോഗങ്ങളായിരിക്കുന്നവര്, ടെലിവിഷനിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്നവര്, അവർ സമർപ്പിക്കുന്ന ജീവിത ദുരിതങ്ങളില് അമ്മ ഇടപെടണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
Praise the Lord.
Praise the Lord.
പ്രിയമുള്ളവരെ, എല്ലാവരും സന്തോഷത്തോടെ ഇരിക്കണം. നമ്മുടെ പഴയ കാലങ്ങൾ തിരിച്ചു കിട്ടിയ പോലുള്ളൊരു അനുഭവമാണ് കൃപാസനത്തിൽ വന്ന് അമ്മ മാതാവ് പ്രത്യക്ഷപ്പെട്ട അൾത്താറയിലെ ഈശോയുടെ സന്നിധാനത്തിൽ ഇരുന്നു കൊണ്ട് പ്രാർത്ഥിക്കാൻ കഴിയണത്. പണ്ടിതുപോലെ പ്രാർത്ഥിക്കുന്ന കാലത്ത് ഒത്തിരിയേറെ അടയാളങ്ങൾ ഈ ഹാളിൽ സംഭവിച്ചിട്ടുണ്ട്. ഇനിയും അക്കാലങ്ങളിൽ കർത്താവ് നമ്മളെ കൈപിടിച്ച് അമ്മയുടെ മധ്യസ്ഥത്തിൽ കൊണ്ടുപോണ പോലെ ഒരു തോന്നൽ. തീർച്ചയായിട്ടും ആ നല്ല കാലങ്ങൾ തിരിച്ചു വരും. നമുക്ക് മാത്രമല്ല, കേരളത്തിലെ എല്ലാ ധ്യാന കേന്ദ്രങ്ങൾക്കും ആ അഭിഷേകത്തിൻ്റെ വലിയ കാലം തിരിച്ചു വരാൻ വേണ്ടി കേരളത്തിലെ മുഴുവൻ ധ്യാന കേന്ദ്രങ്ങളെ സമർപ്പിച്ചുകൊണ്ട് സ്തുതിക്കട്ടെ. ഹല്ലേലൂയ,
ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ ആരാധന, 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 ആരാധന.
കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കുന്ന കർത്താവേ, എല്ലാ ധ്യാന കേന്ദ്രങ്ങളെയും സമർപ്പിക്കുന്ന കർത്താവേ, എല്ലാ ധ്യാന കേന്ദ്രങ്ങളുടെ
കർത്താവേ, യേശുവേ, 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 നാമം
യേശു കർത്താവേ,
മേലും ആത്മാവ്
മഹത്വപ്പെടട്ടെ.
എല്ലാ ധ്യാന കേന്ദ്രങ്ങളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു.
നിറയട്ടെ. ഹല്ലേലൂയ, Hallelujah, hallelujah.
എല്ലാ ധ്യാന ഗുരുക്കന്മാരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു.
ആരാധന, ആരാധന, ആരാധന,
ആമേൻ.
ദൈവത്തിൻ്റെ കരുണ അവരിലേക്കും അവിടെയെല്ലാം ധ്യാനിക്കാൻ എത്തുന്ന മക്കള്, അവിടെയെല്ലാം ധ്യാനിക്കാൻ എത്തുന്ന മക്കൾക്ക് കർത്താവിൻ്റെ ജീവിക്കുന്ന സാന്നിധ്യം, പരിശുദ്ധാത്മാവിന്റെ നിറവ്, അമ്മയുടെ മധ്യസ്ഥം, ആ ധ്യാന ഗുരുക്കന്മാരെല്ലാം കർത്താവിൻ്റെ ശക്തി വെക്കട്ടെ.
ആരാധന, ആരാധന.
യേശു സ്തോത്രം. Hallelujah, hallelujah, hallelujah.
എൻ്റെ മക്കളെ, നമ്മുടെ ജീവിതാവസ്ഥ എന്ത് തന്നെയായാലും നമ്മളിതിനെയൊക്കെ അതിജീവിക്കാം. ഞാനൊരു ഭംഗി വാക്ക് പറയുകയല്ലേ. നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കാൻ കർത്താവ് നമുക്കൊരവസരം തന്നാൽ നമ്മൾ തീർച്ചയായും നമ്മുടെ ഈ കാലത്ത് നമ്മളെ ബന്ധിക്കുന്ന എല്ലാ വിഷയങ്ങളിൽ നിന്നും ദൈവം നമ്മളെ വീണ്ടെടുക്കും. കഴിഞ്ഞ ദിവസങ്ങളിൽ ഇവിടെ ഒരു സാക്ഷ്യമുണ്ടായി. ഒരു മനുഷ്യൻ, ചെറുപ്പക്കാരനാണ്, മെനയെന്നുണ്ടായിരുന്ന സാക്ഷ്യമാണ്. ഇപ്പം എല്ലാ ദിവസവും സാക്ഷ്യമുണ്ട് ഇവിടെ. ഇരുന്നൂ ഇരുന്നൂറിനും നൂറിനും ഇടയ്ക്ക് ഉള്ള ഒരു ഉടമ്പടി പുതുക്കുകയും എടുക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാ ദിവസവും നമുക്ക് സാക്ഷ്യം കിട്ടും. അപ്പോൾ ഒരു സാക്ഷ്യം എന്ന് പറയുന്നത്, ഒരു മനുഷ്യൻ ചെറുപ്പക്കാരനാണ്, അയാൾ പെട്ടെന്ന് ജയിലിലായി. ജയിലിലാകാൻ കാരണം അയാൾ തെറ്റൊന്നും ചെയ്തില്ല, പക്ഷെ കൊലക്കുറ്റത്തിന് ജയിലിലായി. നിങ്ങൾ ചിന്തിച്ച് നോക്കിയേ, നിങ്ങൾ തെറ്റൊന്നും ചെയ്യുന്നില്ല, കൊലക്കുറ്റത്തിന് ജയിലിലായ നിങ്ങളുടെ ഇപ്പോഴുള്ള ഈ മുഖം കാണുക, വിശ്വാസം പോകും മനുഷ്യന്. കാര്യം ഞാൻ തെറ്റൊന്നും ചെയ്തില്ലല്ലോ.
ഞാൻ തെറ്റൊന്നും ചെയ്തില്ല, പിന്നെ ഞാൻ ശിക്ഷിക്കണേ, അപ്പം ദൈവം എന്നെ സംരക്ഷിച്ചില്ലല്ലോ. സ്വാഭാവികമായിട്ട് നമുക്ക് ചിന്തിക്കാം. ഇനിയിപ്പം ജയിലിൽ പോകാത്തത് തന്നെ മനുഷ്യരങ്ങനെ ചിന്തിക്കണ്ടല്ലോ, ഇല്ലേ? ചിലർ പറയത്തില്ലേ, ഞാൻ കുഞ്ഞുനാളിലും ഒരു ദൈവമേ എന്നും പറഞ്ഞ് നടക്കണതാ, പള്ളിയെ പരിശുദ്ധാത്മാവേ അൾത്താറയെന്നും പറഞ്ഞ് നടക്കണതാണ്, എന്നിട്ട് എനിക്കാണിത് സംഭവിച്ചത്. അപ്പോൾ നമ്മളുടെ മനസ്സിലൊക്കെ എപ്പോഴും ഒരു ടെൻഡൻസി ഉണ്ട്, ദൈവത്തെ എങ്ങനെയെങ്കിലും പ്രതിയാക്കണം, അഥവാ നമുക്കുണ്ടായിരിക്കുന്ന എല്ലാവിധ എല്ലാവിധ ഈടറിവിൻ്റെയും കാരണം ദൈവമാണെന്ന് വരുത്തി ദൈവത്തെ മാപ്പുസാക്ഷിയാക്കിയിട്ട് തന്നെത്താൻ തല ഊരാൻ പറ്റുന്ന അവസ്ഥകളിലെല്ലാം നമ്മളത് ചെയ്യും. അപ്പം ഇങ്ങനെയുള്ള ഒരു മനുഷ്യൻ്റെ അന്തരംഗങ്ങൾ, ചില സമയത്ത് അന്തരംഗമുണ്ട്. ബൈബിളിൻ്റെ ഏറ്റവും വലിയ വലിയ ഒരു ഗുണമെന്ന് പറയുന്നത് അന്തരംഗത്തെ വെളിവാക്കും. അന്തരംഗത്തെ ആ ഈ കാര്യം ഇപ്പം ഹെബ്രായ ലേഖനം നാല് പന്ത്രണ്ട് എന്താ പറയണത്? വചനം ഇരുതല മൂർച്ചയുള്ള വാളാണ്. അത് നമുക്ക് എപ്പോൾ എല്ലാവരും കേട്ടിട്ടുള്ള വചനമാണ്. പക്ഷെ അതല്ല അതിൻ്റെ അകത്തെ പ്രധാനപ്പെട്ട കാര്യം. എന്താ പറയണത്? ഇത് മനുഷ്യൻ്റെ ഹൃദയത്തിലെ ഭേദിച്ചുകൊണ്ട് അവൻ്റെ അന്തർവിചാരങ്ങളെ വെളിപ്പെടുത്തും. കാര്യം വചനം ഇങ്ങനെ കാണിച്ചാൽ ആ ഓരോ വചനത്തിൻ്റെ കണ്ണാടിയിലെ നമ്മുടെ അന്തരംഗത്തെ വെളിവാക്കി കാണിക്കും. അന്തരംഗം നമ്മളെ കുറ്റപ്പെടുത്തണില്ലെങ്കിൽ നമ്മൾ തെറ്റുകാരാകത്തില്ല ഒരിക്കലും. ഇപ്പോൾ ഉടമ്പടി പ്രാർത്ഥനയിലൊക്കെ വരുന്നൊരു വിഷയം എന്താണെന്നറിയാവോ? അന്തരംഗം വിവേചിക്കാതെ വെച്ചിരിക്കണ നിവേ നിബന്ധന നിയോഗങ്ങളാണ്. അന്തരംഗത്തെ വിവേചിക്കാതെ വെച്ചിരിക്കുന്ന നിയോഗ. നിങ്ങളുടെ ഉടമ്പടി ഇപ്പോൾ ഉടമ്പടി ധ്യാനമാണല്ലോ. സ്വാഭാവിക ഉടമ്പടി ധ്യാനത്തിൻ്റെ ചില ഉടമ്പടിയുടെ ചില വിഷയങ്ങൾ എന്തുകൊണ്ടാണ് ലാഗ് ചെയ്യണത്, ഉത്തരം വൈകണത്? അതിൻ്റെ ഒരു കാരണം നമ്മൾ വെച്ചിരിക്കുന്ന നമ്മൾ വെച്ചിരിക്കുന്ന നിയോഗങ്ങൾ അന്തരംഗത്തെ വിവേചിക്കാത്തത് കൊണ്ടാണ്. അപ്പം നിങ്ങൾ ചോദിക്കും, എന്താണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? കാര്യം അന്തരംഗത്തെ വിവേചിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഈ നിയോഗവുമായിട്ട് ഏതരൂപിക്കാണ് ബന്ധം നമ്മൾ വെച്ചിരിക്കണത്? ഇപ്പം അഞ്ച് സെൻറ്റ് സ്ഥലം മേടിക്കണ ഒരു നിയോഗമാണ്. ഈ നിയോഗത്തിന് ഏതരൂപിക്കാണ് ബന്ധമുള്ളതെന്ന് നമ്മൾ ചിന്തിക്കണം. അതിൻ്റെ അന്തരംഗത്തെ വിവേചനം എന്ന് പറയണത്.
വചനം കേൾക്കുമ്പോഴാണ് ഈ അന്തരംഗ വിവേചനം വരണത്. അല്ലെങ്കിൽ വചനം അറിയാവുന്നവർക്ക് വരും. അത് ഓട്ടോമാറ്റിക്കായിട്ട് സംഭവിക്കുന്ന ഒരു കാര്യമാണ്. എഡിറ്റിംഗ് വരും, ഇൻറ്റേർണൽ എഡിറ്റിംഗ്. അതായത് internal editing in the light of word of God. ദൈവവചനത്തിൻ്റെ വെളിച്ചത്തിൽ ആന്തരികമായിട്ടുള്ള ഒരു എഡിറ്റിംഗ് വരും. അത് എഡിറ്റ് ചെയ്യാതെ തന്നെ നേരെ അങ്ങോട്ട് ആ സ്റ്റഫ് ഉടമ്പടിയിലേക്ക് നിയോഗമായിട്ട് വെക്കുമ്പോൾ ലാഗ് ചെയ്യും. ഭാരം കൂടുന്ന കാരണം ഈ ഫ്ലൈറ്റിനറിയാമല്ലോ, നമ്മൾ ഫ്ലൈറ്റിലൊക്കെ പോകുന്നവർക്കറിയാം, ഒരു ഇപ്പോൾ ഇരുപത്തഞ്ച് കിലോ ഇരുപത്തഞ്ച് കിലോയുടെ അപ്പുറത്ത് പിന്നെ അവരെ കയറ്റത്തില്ല, കളയും, സാധനം എടുത്ത് കളയവർ. ഇതുപോലെയാണ് ചിലതിനൊക്കെ അമിത ഭാ നമ്മുടെ നിയോഗങ്ങൾക്ക് ചിലതിന് അമിത ഭാരങ്ങളാണ്. അമിത ഭാരങ്ങൾ എങ്ങനെ ഉണ്ടാക്കുന്നതാണ്? അമിത ഭാരം കൂടുന്നത്. ഇപ്പം ഒരു നിയോഗത്തിൻ്റെ ഭാരം നിശ്ചയിക്കണത് എന്താണ്? ഒരു നിയ പത്ത് സെൻറ്റ് സ്ഥലം മേടിക്കണം, അല്ലെങ്കിൽ നിങ്ങൾക്ക് കാനഡയിൽ പോകണം, ഇതൊരു നിയോഗം. ഈ നിയോഗത്തിന് അന്തരംഗത്തിന് വിധ വിധേയപ്പെടുത്തണം ആദ്യം. അപ്പോൾ ഇതിൻ്റെ ഭാരം കുറയും. അപ്പം നിങ്ങൾ ഓർക്കും അച്ഛൻ എന്താ ഉദ്ദേശിക്കുന്നത് എന്ന് വെച്ചാൽ, ഈ നിയോഗം, പർട്ടിക്കുലർ നിയോഗം, അതായത് വീട് വെക്കുക അല്ലെങ്കിൽ വിദേശത്ത് പോവുക എന്നുള്ള നിയോഗം ഏത് അരൂപിയാലാണ് നയിക്കപ്പെടുന്നത്? അങ്ങനെയാണ് അന്തരംഗ വിവേചനം നടത്തുന്നത്. ഏത് അരൂപിയാൽ? ഇപ്പം ലുക്ക ലുക്കായുടെ വിശുദ്ധ ലുക്കായുടെ സുവിശേഷം അഞ്ച് ഒമ്പത് അമ്പത്തഞ്ച് വിശുദ്ധ ലുക്ക, അത് ടിപ്പണിയിലേ ഉള്ളത്, പഴയ കയ്യെഴുത്ത് പ്രതിയിലെ വചനമാണിത്. അത് ലുക്ക വിശുദ്ധ ലുക്കായുടെ സുവിശേഷം ഒമ്പത് അമ്പത്തഞ്ച് എന്താണ്? What spirit leads you, എന്തരൂപിയാണ് നിങ്ങളെ നയിക്കണത്, എന്തരൂപിയാണ്? ഇപ്പം നിങ്ങളാരായാലും ശരി, അച്ഛനായാലും കപ്പലായാലും കർദിനാളായാലും ആരായാലും ശരി, നയിക്കണ അരൂപി എന്താണെന്നനുസരിച്ച് കൊണ്ടാണ് ഈ ലൈറ്റ് വെയിറ്റ് ആകണത്, ഭാരം കുറയണതും കൂടുന്നതും.
ഇപ്പം നിങ്ങൾക്ക് പത്ത് സെൻറ്റ് സ്ഥലം മേടിക്കണം, അതിനൊരു കുഴപ്പമില്ല. എന്താ കുഴപ്പം? കുഴപ്പമില്ലാത്തത്, നിങ്ങൾക്ക് രണ്ട് മക്കളുണ്ട്, അവരെ മാറ്റി താമസിപ്പിക്കണം, അവർ നാട്ടിൽ നമ്മുടെ കണ്ണും വെട്ടത്ത് കിടക്കട്ടെ എന്നുള്ളത് അമ്മയുടെ ഒരു ഐഡിയയാണ്. രണ്ടാമക്കളുണ്ട് അവർക്ക്, അവർ ഒരുത്തനെ അങ്ങോട്ട് മാറ്റി താമസിപ്പിക്കേണ്ടതാണ്. പക്ഷെ അമ്മയുടെ ഐഡിയയിൽ വേറൊരു ഐഡിയ ഉണ്ട്. എന്താണ് ഐഡിയ? ഈ സ്ഥലം നമ്മളെടുത്തില്ലെങ്കിൽ ബാക്കിൽ കിടക്കുന്ന തോമസ് കുട്ടിയെടുത്ത് ഈ സ്ഥലം എടുക്കും.
അവൻ്റെ മകനെ താമസിക്കണത് തന്നെയല്ല, അവർ വലിയ റോഡ് ബാക്കിലോട്ട് നമ്മളോട് വഴി ചോദിച്ചിട്ട് നമ്മൾ കൊടുക്കാതിരിക്കുകയാണ്. അപ്പം ആ സ്ഥലം അവനെടുത്ത് അവൻ വഴി മേടിക്കും. ഒന്ന് നമ്മൾ കൊടുക്കാതെ അവനെ തോപ്പിച്ച് വെച്ചിരിക്കുകയാണ്. അവന് വഴി കൊടുക്കാതെ നമ്മളവനെ തോപ്പിച്ചിരിക്കുകയാണ്. നിങ്ങൾ പുറകിൽ കൂടി വാ, ആ വഴിക്കുണ്ടല്ല ഈ വഴിക്കുണ്ടല്ല എന്നൊക്കെ പറഞ്ഞ് അവനെ നിയമപരമായിട്ട് കുരുക്കിൽപ്പെടുത്തി അവനെ എന്ത് ശ്വാസം മുട്ടിച്ച് റോഡെ കയറ്റാതിരിക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്കാണ് ഈ സ്ഥലം വരണത്. നമ്മുടെ ഇടതുവശത്തോ വലതുവശത്തോ വിൽക്കാനുള്ള സ്ഥലം. ഈ സ്ഥലം നമ്മൾ ചാടിപ്പിച്ചെടുക്കാൻ കാര്യം അവന് കിട്ടാതിരിക്കാനാണ്. അതാണ് അന്തരംഗം. അന്തരംഗം കാര്യം അവന് കിട്ടിയാലുള്ള കുഴപ്പം എന്താ? അവനുടനെ അവൻ്റെ രണ്ട് മക്കളുണ്ട്. ഒന്ന് വീട്ടിൽ കുടുംബത്തിൽ താമസിക്കും, ഒന്ന് ഈ എടുത്ത പുതിയ സ്ഥലത്ത് താമസിക്കും. അതിൻ്റെ നടുക്ക് കൂടി അനിയന് പോകാം, അവൻ്റെ അനിയന് പോകാൻ ബാക്കിലോട്ട് റോഡിടും. അപ്പോൾ തോമസ് കുട്ടി നമ്മളെ നോക്കിയിട്ട് ഞൊട്ടിയല്ല എന്ന് പറയും. അത് സഹിക്കാൻ പറ്റത്തില്ല. ഇതാണ് അന്തരംഗം എന്ന്, ഇതാണ് ഭാരമെന്ന് പറയുന്നത്. What spirit leads you? എന്തുകൊണ്ടാണ് ഈ സ്ഥലം ചാടിപ്പിടിച്ചെടുക്കാനും കിഡ്നി വിറ്റ് പോലും ഈ സ്ഥലം എടുക്കാൻ നോക്കുന്നതിൻ്റെ ഉദ്ദേശം? സ്വന്തം ആമകനെ പൊറപ്പിക്കുക എന്നുള്ളതാണെങ്കിൽ വേറെ കുഴപ്പമില്ല. മറ്റവനിട്ടൊരു പാര കൊടുക്കുകയാണ്, പണി കൊടുക്കുകയാണെങ്കിൽ ഇതിന് സ്ഥാനം ഭാരം കൂടും. നിയോഗം വെക്കുമ്പോൾ ലാഗ് ചെയ്യാൻ കാരണം ഉള്ളിലിരിപ്പ് കൊണ്ടാണ്. ഉള്ളിലിരിപ്പ്. അപ്പോൾ ഉള്ളിലിരിപ്പ് വചനം കേൾക്കുമ്പോൾ വചനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. വചനം എന്താണ്? ഒമ്പത് അമ്പത്തഞ്ച്, വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ഒമ്പത് അമ്പത്തഞ്ചാണ് വചനം. എന്താണ്? എന്ത് ചെയ്യുമ്പോഴും എന്തരൂപിയാണ് നിങ്ങളെ നയിക്കുന്നതെന്ന് നമ്മളെ നമ്മൾ ആത്മശോധന ചെയ്തുകൊണ്ടിരിക്കണം. ഇതാണ് ഹെബ്രായർ നാല് പന്ത്രണ്ടിലെ അന്തരംഗത്തിൻ്റെ വിവേചനം എന്ന് പറയണത്. ദൈവവചനം ഇരുതല മൂർച്ചയുള്ള വാളാണ്, അത് കേൾക്കുന്നവനെയും അത് പറയുന്നവനെയും. ഇപ്പം ഞാൻ പറയുകയാണെങ്കിൽ, ഇപ്പം ഞാൻ പറയുന്നില്ലേ ഈ വചനം, ഈ വചനം നിങ്ങൾക്കാണ്, നിങ്ങൾക്ക് മാത്രമാണ് പ്രജ എന്ത് പ്രസക്തമായിട്ടുള്ളത്. അത് പറയുന്ന എനിക്കും കൂടിയാണോ? പറയുന്ന എനിക്കും കൂടിയാണ്. അതാണ് ഇരുതല മൂർച്ച എന്ന് പറയണത്. ഞാനിത് പറയുകയാണെങ്കിൽ ഞാനും ആത്മശോധന ചെയ്യണം. ഞാൻ ചെയ്യുന്ന പ്രവർത്തനങ്ങളിൽ what spirit leads you, എന്ത് അരൂപിയാണ് നയിക്കണതെന്ന് മനസ്സിലായില്ലേ? ഉടമ്പടിയിൽ വെക്കുമ്പോൾ ചില കാര്യങ്ങൾ ഇങ്ങനെ താമസിക്കാൻ കാരണം അതിൻ്റെ അകത്ത് വെച്ചേക്കുന്ന അരൂപി കറക്റ്റാകാത്ത കൊണ്ടാണ്. ഇപ്പം ഇപ്പം ഒരു കല്യാണം, വിവാഹം, മുപ്പത്തി രണ്ട് വയസ്സായി. ഇപ്പം ഇവിടെ നാൽപ്പത്തി മൂന്ന് വയസ്സുള്ള ആൾക്കാർ കഴിഞ്ഞ ആഴ്ചയിൽ സാക്ഷ്യം വന്നിട്ടുണ്ട് കല്യാണം കഴിച്ചെന്നും പറഞ്ഞ്. ഇപ്പം നാൽപ്പത്തി മൂന്ന് നാൽപ്പത്താറൊക്കെ അമ്പത് വരെ വന്നിട്ടുണ്ട്. അമ്പത് വയസ്സുകാർ കല്യാണ ചെറുക്കനും പെണ്ണും അത് അത് ജീവിത പങ്കാളി കാണാതെ അമ്പത്, നിങ്ങൾ ചിന്തിച്ച് നോക്കിയേ, ഇരുപത്തി അഞ്ച് വയസ്സ് ഇരുപത്തിരണ്ട് വയസ്സ് മുതൽ അമ്പത് വയസ്സ് വരെ ഒരു വിവാഹം ഒത്തുവരാതിരിക്കുകയും ഉടമ്പടി എടുത്തപ്പോൾ ദൈവം ജീവിത പങ്കാളിയെ ദൈവത്തിൻ്റെ കയ്യിലുണ്ട്.
ഒരു കാര്യം മനസ്സിലായി, എല്ലാം നിൻ്റെ ദൈവത്തിൻ്റെ കയ്യിലുണ്ടെന്ന് നീ വിചാരിക്കണം. എല്ലാം കാണാതെ പോയത് എല്ലാം എല്ലാം നിനക്ക് എന്തെല്ലാം നഷ്ടപ്പെട്ടിട്ടുണ്ടോ അതെല്ലാം നമ്മുടെ ദൈവത്തിൻ്റെ കയ്യിലുണ്ട്. ഒന്ന് പറഞ്ഞേ, നെഞ്ചത്ത് കൈവച്ച് പറഞ്ഞേ, എനിക്ക്
എനിക്ക്
എന്തെല്ലാം നഷ്ടപ്പെട്ടിട്ടുണ്ട് അതെല്ലാം എൻ്റെ ദൈവത്തിൻ്റെ കയ്യിലുണ്ട് ഇപ്പം കാണാതെ പോയാലും കണ്ണിൽ നിന്ന് മറഞ്ഞാലും കർത്താവിൻ്റെ വചനം പറയും, അവിടുത്തെ കണ്ണുകളിൽ ഒന്നും മറഞ്ഞിരിക്കണില്ല, അല്ലേ?
എന്തെല്ലാം നഷ്ടപ്പെട്ടിട്ടുണ്ട് അതെല്ലാം എൻ്റെ ദൈവത്തിൻ്റെ കയ്യിലുണ്ട്.
ഇപ്പം മുപ്പത്തൊമ്പതാം സങ്കീർത്തനമൊക്കെ വായിക്കുമ്പോൾ എന്താണ്? നീ കിടക്കുന്നതും ഇരിക്കുന്നതും അവിടുന്ന് അറിയുന്നു, അവിടുത്തെ കണ്ണുകളിൽ നിന്നൊന്നും മറഞ്ഞിരിക്കണില്ല. അതിൻ്റെ അർത്ഥം എന്താണ്? നമുക്ക് കാണാതെ പോയതെല്ലാം കർത്താവിൻ്റെ കയ്യിലുണ്ടെന്നാണ്. ഒന്ന് പറഞ്ഞ്, എനിക്ക് കാണ നഷ്ടപ്പെട്ടതെല്ലാം
എനിക്ക് നഷ്ടപ്പെട്ടതെല്ലാം എൻ്റെ കർത്താവിൻ്റെ കയ്യിലുണ്ട്.
എൻ്റെ കർത്താവിൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ എന്തൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്? നിൻ്റെ തോറ്റുപോയിട്ടുള്ള എല്ലാ ഒ ഇ ടി റിസൾട്ടും അതിൻ്റെ വിജയം കർത്താവിൻ്റെ കയ്യിലുണ്ട്, ഇല്ലേ? ക്ഷീണം കോവിഡ് വന്നപ്പോൾ നിനക്ക് നഷ്ടപ്പെട്ട ആരോഗ്യം എവിടെ ഉണ്ട്? കർത്താവിൻ്റെ കയ്യിലുണ്ട്. നിങ്ങൾക്കൊരു കാര്യം അറിയാവോ? നിങ്ങളുടെ മാല ഒന്ന് പോയെന്ന് വിചാരിച്ചോ? അപ്പോൾ നിങ്ങളെ റോട്ട് എല്ലായിടത്തും നോക്കി. ഒരു ദിവസം പള്ളി അപ്പോൾ നോക്കി നോക്കി നടക്കുന്ന സമയത്ത് ആരോ വന്ന് പറഞ്ഞു, മാല അമ്മിണിയുടെ കയ്യിലുണ്ട് കേട്ടോ എന്ന് പറഞ്ഞ്. അപ്പോൾ അമ്മിണി എന്ന് പറഞ്ഞത് ആരാണ്? അമ്മിണി മകളാണെങ്കിൽ നിങ്ങളുടെ നിങ്ങൾക്കുണ്ടാകുന്ന സന്തോഷം എന്താണ്? അമ്മിണി അയൽവാസിയാണെങ്കിൽ നിങ്ങൾക്കുണ്ടാകുന്ന സന്തോഷം എന്താണ്? വ്യത്യാസമുണ്ടാ? നിങ്ങളുടെ മാല പോയി ഒന്നര പോകണ്ടേ? നിങ്ങളുടെ നോക്കി നോക്കി കടക്ക് നടക്കുകയാണ്. അപ്പോൾ ഒരാൾ നിങ്ങളെ റോട്ടിൽ നിന്ന് ഇറങ്ങി വരുന്നപ്പോൾ പറഞ്ഞു, ദേ അമ്മയ്ക്ക് അമ്മിണിക്ക് മാല കിട്ടി കേട്ടാ. അമ്മിണി മകളാണെങ്കിൽ നിങ്ങൾക്കുണ്ടാകുന്ന സന്തോഷം എന്താണ്? അമ്മിണി അയൽവാസിയാണെങ്കിൽ ഏതിലാണ് കൂടുതൽ സന്തോഷം ഉണ്ടാകുന്നത്? ഏതിലാണ് കൂടുതൽ സന്തോഷം ഉണ്ടാകുന്നത്? മകളാണെങ്കിലുള്ള. ഇതാണ് ദൈവത്തിൻ്റെ അവസ്ഥ. നിങ്ങൾക്ക് നഷ്ടപ്പെട്ടത് ദൈവത്തിൻ്റെ കയ്യിലുണ്ടെങ്കിൽ നമുക്ക് സന്തോഷം ഉണ്ടാകണ്ടേ, അല്ലേ? നിങ്ങൾക്ക് നഷ്ടപ്പെട്ട ആരോഗ്യം, നിങ്ങൾക്ക് നഷ്ടപ്പെട്ട ചാൻസ്, ഏറ്റവും കൂടുതൽ നഷ്ടപ്പെട്ട ചാൻസാണല്ലോ കോവിഡ് കാലത്ത് നമുക്കെല്ലാം നഷ്ടപ്പെട്ടിരിക്കണത് എന്താണ്? അവസരങ്ങൾ. അവസരങ്ങളില്ല. അത് കാരണം നമ്മളെല്ലാം വീട്ടിൽ കുത്തിയിരിക്കുകയായിരുന്നു.
അപ്പോൾ നമുക്ക് നഷ്ടപ്പെട്ട മുഴുവൻ അവസരങ്ങൾ ഒന്ന് പറഞ്ഞേ, എനിക്ക് നഷ്ടപ്പെട്ട, ഏറ്റു പറഞ്ഞേ, എനിക്ക് നഷ്ടപ്പെട്ട ആരോഗ്യം എൻ്റെ കർത്താവിൻ്റെ കയ്യിലുണ്ട്.
എനിക്ക് നഷ്ടപ്പെട്ട എനിക്ക് നഷ്ടപ്പെട്ട ആരോഗ്യം എന്റെ കർത്താവിന്റെ കയ്യിലുണ്ട്.
എനിക്ക് നഷ്ടപ്പെട്ട അവസരങ്ങൾ എൻ്റെ കർത്താവിൻ്റെ കയ്യിലുണ്ട്.
എനിക്ക് നഷ്ടപ്പെട്ട അവസരങ്ങൾ എന്റെ കർത്താവിന്റെ കയ്യിലുണ്ട്.
എനിക്ക് നഷ്ടപ്പെട്ട സാമ്പത്തിക ബാധ്യതകൾ, സാമ്പത്തിക അഭിവൃദ്ധികള് എൻ്റെ കർത്താവിൻ്റെ കയ്യിലുണ്ട്.
എനിക്ക് നഷ്ടപ്പെട്ട സാമ്പത്തിക ബാധ്യതകള്, സാമ്പത്തിക അഭിവൃദ്ധികള് എന്റെ കർത്താവിന്റെ കയ്യിലുണ്ട്.
ഞാൻ തോറ്റ പരീക്ഷകളുടെ വിജയങ്ങളെല്ലാം എൻ്റെ കർത്താവിൻ്റെ കയ്യിലുണ്ട്.
ഞാൻ തോറ്റ പരീക്ഷകള്, വിജയങ്ങളെല്ലാം എന്റെ കർത്താവിന്റെ കയ്യിലുണ്ട്.
എനിക്ക് നഷ്ടപ്പെട്ട ജോലിയുടെ തിരിച്ചു കിട്ടുന്ന അവസ്ഥകൾ എൻ്റെ കർത്താവിൻ്റെ കയ്യിലുണ്ട്.
നഷ്ടപ്പെട്ട ജോലിയുടെ തിരിച്ചു കിട്ടുന്ന അവസ്ഥകൾ എന്റെ കർത്താവിന്റെ കയ്യിലുണ്ട്.
ഞാൻ എൻ്റെ കർത്താവിനെ സ്തുതിക്കുന്നു.
ഞാൻ എന്റെ കർത്താവിനെ സ്തുതിക്കുന്നു.
ഞാൻ എൻ്റെ ദിവ്യകാരുണ്യത്തെ വാഴ്ത്തുന്നു.
ഞാൻ എന്റെ ദിവ്യകാരുണ്യത്തെ വാഴ്ത്തുന്നു.
യേശുവേ സ്തോത്രം, യേശുവേ നന്ദി, യേശുവേ ആരാധന.
യേശുവേ സ്തോത്രം. യേശുവേ നന്ദി. ആരാധന.
ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
സ്തുതിക്കട്ടെ, ഹല്ലേലൂയ.
കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ. ഹല്ലേലൂയ, ഹല്ലേലൂയ. കരമുയർത്തി മനമുയർത്തിക്കൊണ്ട് സ്തുതിച്ച് പ്രാർത്ഥിക്കട്ടെ. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന,
എഴുന്നേൽക്ക്, എഴുന്നേൽക്ക്,
യേശുവേ ആരാധന,
ഒരുമിച്ച് പാടുക.
യേശുവേ ആരാധന. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
സ്നേഹത്തിൻ
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. യേശുവേ ആരാധന, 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 യേശുവേ ആരാധന.
സ്നേഹത്തിൻ പൂനിലാവേ,
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഇരിക്കുക. സങ്കീർത്തനം നൂറ്റി മുപ്പത്തി ഒമ്പത് ഏറ്റു പ്രാർത്ഥിക്കുക. കർത്താവേ, അവിടുന്ന് എന്നെ
കർത്താവേ,
അവിടുന്ന് എന്നെ
പരിശോധിച്ച് അറിഞ്ഞിരിക്കുന്നു.
പരിശോധിച്ച് അറിഞ്ഞിരിക്കുന്നു.
ഞാൻ ഇരിക്കുന്നത് എഴുന്നേൽക്കുന്നതും അവിടുന്ന് അറിയുന്നു.
ഞാൻ ഇരിക്കുന്നതും എഴുന്നേൽക്കുന്നതും അവിടുന്ന് അറിയുന്നു.
എൻ്റെ വിചാരങ്ങൾ അവിടുന്ന് അകലെ നിന്ന് മനസ്സിലാക്കുന്നു.
എന്റെ വിചാരങ്ങൾ അവിടുന്ന് അകലെ നിന്ന് മനസ്സിലാക്കുന്നു.
എൻ്റെ നടപ്പും കിടപ്പും അങ്ങ് പരിശോധിക്കുന്നു.
എന്റെ നടപ്പും കിടപ്പും അങ്ങ് പരിശോധിക്കുന്നു.
എൻ്റെ മാർഗങ്ങൾ അങ്ങേക്കറിയാം.
എന്റെ മാർഗങ്ങൾ അങ്ങേക്കറിയാം.
സ്തുതികടെ, സ്തുതികടെ.
ഹല്ലേലൂയ, Hallelujah, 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 hallelujah. കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ, കരങ്ങൾ ഉയർത്തി സ്തുതിച്ച് പ്രാർത്ഥിക്കട്ടെ. യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന. Hallelujah, hallelujah. ചേർന്ന് പാടാം.
എന്നുള്ളിൽ വാഴാ.
കരങ്ങൾ തുറന്നു പിടിച്ച്
സ്നേഹത്തിൻ പൂനിലാവേ,
യേശുവേ, നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.